അഞ്ച് ദിവസം കൊണ്ട് കിട്ടീനി, ചൊവ്വാഴ്ച തന്നെ കിട്ടീനി. അൽഹംദുലില്ലാ, ഗുഡ് സർവീസാണ്. ഇതുവരെ ഞാൻ നിങ്ങളെ ഇതിലാണ് അയക്കൽ അധികം. One two three cargo number one.
ആ സാധനം കിട്ടി. സാധനം ഏകദേശം ഒരു നാല് അന്നേ തന്നെ ഞാൻ ബുധനാഴ്ച തന്നെ കിട്ടീനി. സൺഡേ വിട്ടിട്ട് ബുധനാഴ്ച തന്നെ കിട്ടീനി.
ഇവിടെ നിന്ന് ആറ്റുനോറ്റ് നാട്ടിലേക്ക് അയച്ച സമ്മാനങ്ങൾ കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് എത്തിയതിൻ്റെ ചില സന്തോഷമാണ് നമ്മളിപ്പോൾ കേട്ടത് കേട്ടോ. ഈ സന്തോഷത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒന്നും രണ്ടും അല്ല, പത്തിരുപത്തേഴ് കൊല്ലമായിട്ട് യു എ ഇയിൽ ശക്തമായൊരു പ്രസൻസ് ഉള്ള ഒരു ഗ്രൂപ്പാണ് M Group. എം ഗ്രൂപ്പിന്റെ തന്നെ വൺ ടു ത്രീ കാർഗോയെ പറ്റി നമ്മുടെ Dubai യിലുള്ള ആളുകളോട് പ്രത്യേകം പറയണ്ട. അബുദാബിക്കാർക്ക് ചിലപ്പോൾ പുതുതായിട്ട് അത്ര ഫെമിലിയർ ആയി വരുന്നുണ്ടാവുകയുള്ളൂ. എന്തായാലും ഈ ഒരു ഓണക്കാലത്ത് അബുദാബിയിലുള്ളവർക്ക് വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് M Group one two three cargo എത്തിയിട്ടുള്ളത്. എം ഗ്രൂപ്പിന്റെ മാനേജർ മിസ്റ്റർ നിസാം നമ്മുടെ കൂടെ ഉണ്ട്. നിസാം ഭായ്, എന്താണ് അപ്പൊ അബുദാബിക്കാർക്കുള്ള ആ ഒരു സന്തോഷ വാർത്ത?
അബുദാബിക്ക് ഇപ്പോൾ നമ്മൾ ഇത് ഷാബിയ ടെൻ ആണ്. വൺ ടു ത്രീ എം ഗ്രൂപ്പിൻ്റെ വൺ ടു ത്രീ കാർഗോ ഷാബിയ ടെന്നിൽ ഇപ്പോൾ നമ്മൾ കില്ലിംഗ് ഓഫറാണ് ഇട്ടത്. സീ കാർഗോ ആണെങ്കിൽ അഞ്ച് ദിറംസ്, തേർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ delivery all over India on vehicle.
Okay,
അതേമാതിരി തന്നെ കില്ലിംഗ് ഓഫർ എന്ന് പറയുമ്പോൾ എയർ കാർഗോ പതിമൂന്ന് ദിറംസ് ആണ് ഓൾറെഡി എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പതിനൊന്ന് ദിറംസിന് Three to seven days കേരളത്തിൽ
പതിനൊന്ന് dirhams.
എവിടെ വേണമെങ്കിലും നിങ്ങൾ എത്തിക്കും.
എവിടെ വേണമെങ്കിലും ഡെലിവറി, ത്രീ ടു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ.
ഓക്കെ, ഇതിപ്പോ ഈ കില്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നിലവിലുള്ളതിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആണ് അല്ലേ?
നിലവിലുള്ളത് പറഞ്ഞാൽ പതിമൂന്ന് ദിറംസാണ്, പതിമൂന്ന് ദിറംസ്. അത് ഞങ്ങൾ ചെയ്ത പതിനൊന്ന് ദിറംസിനാണ്, ആർക്കും കൊടുക്കാൻ പറ്റില്ല. പതിനൊന്ന് ദിറംസിനാണ് എയർ കാർഗോ.
അത് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത്.
കേരളത്തിൽ ഏഴ് ദിവസം കൊണ്ട് ഡെലിവറിയാണ്, ത്രീ ടു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ delivery, express air cargo.
Express air cargo.
അതേമാതിരി തന്നെ other state air cargo other state നമ്മൾ കൊടുക്കുന്നത് ടെൻ ഡേയ്സിൻ്റെ ഉള്ളിലാണ്, ടെൻ ഡേയ്സ്.
ഓക്കെ,
അതേമാതിരി Keralam, Karnataka, Tamil Nadu three three to seven ഡേയ്സിനുള്ളിൽ air cargo എത്തിയിരിക്കും, കൺഫേം.
എത്തിയിരിക്കും അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ കേട്ടില്ലേ? അപ്പൊ അബുദാബിയിലുള്ള ആളുകൾക്ക് ഈ കാർഗോ അയക്കുന്നതിനെ പറ്റിയോ അതിന് റേറ്റ് എത്രയാവുന്നോ അത് കൃത്യസമയത്ത് അവിടെ ചെല്ലുവോന്നോ പൊട്ടാതെയും പൊടിയാതെയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ എത്തുമോന്നുള്ള യാതൊരുവിധ ടെൻഷൻ്റെ ആവശ്യമില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് നമ്മൾ ആദ്യം കേട്ട ആ ഓഡിയോ ഫയൽസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഓണക്കാലത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള സാധനങ്ങൾ എത്തിക്കാൻ M Group one two three cargo നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാം. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ അന്വേഷിച്ചപ്പോഴും പഠിച്ചപ്പോഴൊക്കെ മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലത്തും ഇവർക്ക് സ്വന്തമായിട്ട് ഡെലിവറി യൂണിറ്റും സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നേരിട്ടുള്ള ക്ലിയറൻസും നേരിട്ടുള്ള ഡെലിവറിയൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഡിലേ ഇല്ലാതെ പറഞ്ഞ സമയത്ത് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഇവർ ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ഇവർ തരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് എന്താ അറിയോ? നമ്മൾ ഇവരുടെ കയ്യിൽ നമ്മുടെ സാധനങ്ങൾ ഏൽപ്പിക്കുന്ന ആ സെക്കൻഡ് തൊട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് അത് ഡെലിവറി ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റ് വരെ എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈവായിട്ട് ട്രാക്ക് ചെയ്യാം. അതിന് M Group one two three കാർഗോയുടെ app ഉണ്ട്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫെസിലിറ്റിയും കിട്ടും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ കാർഗോ അയക്കാനായി ഇവർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇത് M Group one two three cargo തന്നെ അല്ലേ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. അതിന് എം ഗ്രൂപ്പിൻ്റെതായി ലോഗോ കണ്ടില്ലേ, അതുണ്ടെന്നൊന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. പിന്നെ എന്താവശ്യത്തിനും ഈ ഒരു ടോൾ ഫ്രീ നമ്പർ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. Eight hundred five one two three save ചെയ്ത് വെച്ചോളൂ. അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഈ ഒരു നമ്പർ എന്തായാലും ഉപകരിക്കും. അപ്പോൾ അബുദാബിയിൽ M Group one two three കാർഗോയുടെ location വരുന്നത് ഒന്ന് അബുദാബി ഷാബിയ ടെന്നിലും അതുപോലെ മറ്റൊന്ന് ഇലക്ട്രാ സ്ട്രീറ്റിലും.